വടകരയിൽ കാറിടിച്ച് വയോധിക മരിക്കുകയും 9 വയസ്സുകാരി ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയെ പിടികൂടാതെ കുറ്റപത്രം നൽകാനൊരുങ്ങി പോലീസ്. വാഹനമോടിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ട് 2 മാസമായിട്ടും വിദേശത്തുള്ള പ്രതിയെ നാട്ടിലെത്തിക്കാൻ പോലീസിനായിട്ടില്ല. കുറ്റപത്രം സമർപ്പിച്ച ശേഷം റെഡ് കോർണർ പുറപ്പെടുവിക്കാനായി ഇന്റർപോളിനെ സമീപിക്കാനാണ് തീരുമാനം. ഗോകുൽ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. ഗോകുൽ, അതിദാരുണമായ ഒരു സംഭവം, വയോധികയെ കൊലപ്പെടുത്തി, കാറിടിച്ച് കൊലപ്പെടുത്തി, അതിനുശേഷം പിന്നാലെ ഉണ്ടായ ആ കുട്ടിക്കുള്ള ദുരിതം, ആ കുട്ടിയുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ദുരിതം, അതൊന്നും തന്നെ കാണുന്നില്ല അധികൃതർ എന്ന് തന്നെ പറയാം. ഒപ്പം ഈ വാഹനം ഓടിച്ച ആളെ കണ്ടെത്തിയിട്ടുണ്ട്, വിദേശത്താണെന്ന് പറയുന്നുണ്ട് പോലീസ്. പക്ഷെ നാട്ടിലെത്തിക്കാനുള്ള തീരുമാനങ്ങളൊന്നും പുറപ്പെടുവിക്കുന്നില്ല. വീണ്ടും ഇതിലൊരു ഒളിച്ചുകളി നടത്തുക തന്നെയാണ് പോലീസ് ചെയ്യുന്നത്.
ഫെബ്രുവരി 17-നായിരുന്നു ദൃഷാനയ്ക്കും മുത്തശ്ശിക്കും നേരെ അപകടമുണ്ടായത്. ആ അപകടത്തിൽ തന്നെ ദൃഷാനയുടെ മുത്തശ്ശി ബേബി 62-കാരിയാണ്, അവർ മരിച്ചിരുന്നു. പിന്നീട് 10 മാസത്തോളം ഈ കോമയിലൊക്കെയായിരുന്നു ദൃഷാന കഴിഞ്ഞിരുന്നത്. ഈ സമയത്തൊന്നും പ്രതിയെ പിടികൂടാനോ അപകടം ആരാണ് നടത്തിയത് എന്നതിനെ സംബന്ധിച്ച ഒരു തുമ്പുണ്ടാക്കാനോ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ച് സംഘവുമായിരുന്നു കേസ് അന്വേഷിച്ചത്. പിന്നീട് കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതിയാണ് ഈ ദൃഷാനയെയും മുത്തശ്ശിയെയും ഇടിച്ച കാർ കണ്ടെത്താൻ സാധിച്ചത്. അതായത് ഫെബ്രുവരി 17-ന് നടന്ന സംഭവത്തിൽ ദേശീയപാതയിൽ നടന്ന സംഭവത്തിൽ 10 മാസത്തിന് ശേഷമാണ് ഈ കാർ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. പ്രതി ഷജീൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലായിരുന്നു ആ കാർ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വെള്ള സ്വിഫ്റ്റ് കാറായിരുന്നു. പക്ഷേ പിന്നീട് ഈ പ്രതി അപകടം നടത്തിയതിനു ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിയെ പിടികൂടാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതിയെ പിടികൂടാൻ സാധിക്കാത്തതും ഈ അപകടം നടത്തിയ കാർ കണ്ടെത്താൻ പോലീസും ക്രൈംബ്രാഞ്ചും വൈകിയത് മൂലം ദൃശാലയ്ക്ക് ഇൻഷുറൻസ് തുക പോലും ലഭിക്കാത്ത വലിയ സാഹചര്യമുണ്ടായിരുന്നു. നരകതുല്യമായിട്ടുള്ള ഒരു ജീവിതം ആശുപത്രിയിലും വീട്ടിലും ആ ചെറിയ കുട്ടിക്ക് കഴിക്കേണ്ടി വന്നിട്ടുള്ള ഒരു ദാരുണമായ ഒരു സംഭവം, അതിദയനീയമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു അവിടെ അവർക്കുണ്ടായിരുന്നത്. ചികിത്സയ്ക്ക് നൽകാൻ പോലും പൈസ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമൊക്കെ ആ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രൗഡ് ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ആ കുടുംബം കടക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് നിരന്തരമായ വിമർശനം ഉണ്ടായ സാഹചര്യത്തിൽ കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി ഇവർക്ക് അപകടം വരുത്തിച്ച കാറ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചു, ക്രൈംബ്രാഞ്ച് സംഘത്തിന് സാധിച്ചു. പക്ഷേ അതിനുശേഷം 2 മാസം പിന്നിടുമ്പോഴും ഈ പ്രതിയെ വിദേശത്ത് നിന്നും രാജ്യത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ കുട്ടിയുടെ മറ്റു നടപടികളൊക്കെ പുരോഗമിക്കേണ്ടതുണ്ട്, കേസിന്റെ നടപടിയൊക്കെ മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. അതൊന്നും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനോ പുരോഗമിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഈ പ്രതിയെ ഇടിച്ചു പോയത് ഷജീലിന്റെ കാറാണ്, മാരുതി സ്വിഫ്റ്റ് കാറാണ് എന്നതിനപ്പുറത്തേക്ക് മറ്റു നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിലനിൽക്കുന്നത്. അതേസമയത്ത് തന്നെ UAE-യിലുള്ള ഈ പ്രതി ഷജീല് കോഴിക്കോട് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. പലതരത്തിലുള്ള നോട്ടീസുകളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രതിയെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതായത് ദേശീയപാതയിൽ രാത്രി 9 മണിയോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള അപകടം നടക്കുന്നത്, കഴിഞ്ഞ ഫെബ്രുവരി മാസം 17-ാം തീയതി. പക്ഷേ ഒരു വർഷമാകാറാവുമ്പോഴേക്കും പ്രതി ആരെന്ന് കണ്ടെത്തിയതിനു ശേഷവും ഈ പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വന്നിട്ടുള്ള വീഴ്ചയായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഈ മുത്തശ്ശിയെയും ദൃഷാനെയും ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം തന്റെ കാർ മതിലിനിടിച്ചു എന്ന് പറഞ്ഞ് 30,000 രൂപയോളം ഇൻഷുറൻസ് ക്ലെയിം കാറിന് അപകടം പറ്റിയതുമായി ബന്ധപ്പെട്ട് കൈപ്പറ്റി തട്ടിപ്പ് നടത്തിയ ഒരു കേസ് കൂടി ഈ ഷെജീലിന്റെ പേരിലുണ്ട്. ഇങ്ങനെ ഒരു മുത്തശ്ശിയെ കൊല്ലുകയും ഒരു പെൺകുട്ടിയുടെ ജീവിതം താറുമാറാക്കുകയും ചെയ്തതിന് ശേഷവും തന്റെ കാർ മതിലിനിടിച്ചു എന്ന് പറഞ്ഞ് ഇൻഷുറൻസ് നേടിയെടുക്കുന്ന രീതിയിൽ പോലും ആ പ്രതി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഈ കേസിലെ മറ്റൊരു വിരോധാഭാസം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ പ്രതിയെ നാട്ടിലേക്ക് എത്തിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നത് ക്രൈംബ്രാഞ്ചിന്റെയൊക്കെ അനാസ്ഥയായിട്ട് തന്നെ വിലയിരുത്തപ്പെടുകയാണ്. പ്രതി ആരെന്ന് കണ്ടെത്തിയിട്ട് 2 മാസമാകാൻ പോകുന്നു. എന്നിട്ടും ആളെ UAE നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിയിലേക്ക് കടക്കാനായിട്ടില്ല.
ശരിയാണ് ഗോകുല.
ആ സാഹചര്യത്തിലാണ്.
എന്തായാലും ഇനി ദൃഷാനയ്ക്ക് വേണ്ടത് നീതിയാണ്. ഈ പ്രതിയെ എത്രയും വേഗം നാട്ടിലെത്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ പോലീസ് എടുക്കണമെന്നാണ് പറയാനുള്ളത്. ഗോകുലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.